Hello guys, welcome back to my YouTube channel. അപ്പം ഇന്നെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ ദിവസമായിട്ട് നമ്മുടെ അക്കയാണ് കുക്കിങ്ങിന്റെ വീഡിയോസ് ഇടുന്നത്. ഇന്നെന്താന്ന് ഒരു ചിരിയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ സാധനമാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒണക്കമീൻ മെഴുക്ക് പുരട്ടി. അപ്പം അത് ഇത് നമ്മുടെ മത്തിയാണോന്ന് സംശയമുണ്ട്. മത്തിയാണോ ഏത് മീനാന്ന് അറിയത്തില്ല. ഇവിടെ കിട്ടുന്ന ഒരു ഉണക്കമീനാണ്. കണ്ടിട്ടൊരു മത്തിയുടെ ഒക്കെ ചെതുമ്പലൊക്കെ ഉണ്ട്. മത്തിയുടെ ഒക്കെ ഞാനത് ക്ലീൻ ചെയ്ത് നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സബോള, അതുപോലെ തന്നെ വെളുത്തുള്ളി, പച്ചമുളക്. ഈ പച്ചമുളകിന്റെ പ്രത്യേകത നല്ല വലിപ്പം ഉണ്ടാകും, പക്ഷെ എരിവില്ല. അപ്പം കുറച്ച് ഞാൻ അധികം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. വാ വരൂ. സ്റ്റവ് നമ്മൾ ഓൺ ചെയ്തേക്കുകയാണ്.
ഇങ്ങോട്ട് നോക്കി പറയാനായിട്ട് ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഇതല്ലേ ആൾക്കാർ കാണുന്ന ഏരിയ.
ഹലോ ഗൈസ്, ക്യാമറാമാന്റെ വേക്കൻസി ഉണ്ട്. ഞാൻ എന്റെ ക്യാമറാമാനെ മാറ്റുകയാണ്. ഓക്കെ, ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ, അധികം എണ്ണയുടെ ആവശ്യമില്ല. ഉണക്കമീനല്ലേ, ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മീൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ എല്ലാ ഭാഗത്തും നമുക്കൊന്ന് ഇതാക്കി കൊടുക്കാം. ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന്, ചെറുതായിട്ടല്ല, ഒരു അറിയാലോ നമ്മൾ മീൻ വറക്കുന്ന രീതിയിലൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ചട്ടി എപ്പോഴും വെക്കുന്ന സമയത്ത് ജേപ്പാണിനെ ഓർമ്മ വരും കേട്ടോ. അപ്പം പറഞ്ഞിട്ടുണ്ട്, ഇത് ഓരോ കുക്കിങ് ചെയ്യുന്ന സമയത്തും പ്രത്യേക ജേപ്പന്റെ പേര് പ്രത്യേകം എടുത്ത് പറയണം. ഈ ചട്ടി വെക്കുന്ന സമയത്ത്, ഈ ചട്ടി വെക്കുമ്പോഴെല്ലാം എന്നെ ഓർക്കണമെന്ന്. ഇതിനകത്ത് മീൻകറി വെക്കും, ഇതിനകത്ത് ഇറച്ചിക്കറി വെക്കും, എല്ലാം വെക്കും.
ഇതോ പുക എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? ഗ്യാസിലാണല്ലോ വെക്കുന്നത്. താഴെവശം ഇങ്ങനെ പുകഞ്ഞിട്ട് ഇങ്ങനെ പുക വരുന്നതാണ്. നമ്മ ഹൂ എന്ന് ഊതണം, ഹൂ എന്ന് ഊതണം.
ഏപ്പം പറ്റിച്ച.
ഏപ്പം പറ്റിച്ചു. ഇതൊന്ന് വീഡിയോയിൽ കാണിക്കല്ലേ? ഇത് റെഡി ആയിട്ടുണ്ട്, വറുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. വേണമെങ്കിൽ ഈ എണ്ണയ്ക്കകത്ത് തന്നെ ഇട്ട് വറുത്തെടുക്കാം. ഞാൻ പക്ഷെ ഈ എണ്ണ ഉപയോഗിക്കത്തില്ല. എണ്ണ ഇത്തിരി മാത്രമേ ഉള്ളൂ. എന്നിട്ട് പിന്നെ ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ഇച്ചിരി വേറെ എണ്ണ സെപ്പറേറ്റ് ഒഴിച്ചിട്ടാണ് ഇനി നമ്മുടെ വെളുത്തുള്ളിയും സബോളയൊക്കെ വഴറ്റിയെടുക്കാൻ വേണ്ടി പോകുന്നത്. ഒന്നുകൂടെ നമുക്ക് തീ കത്തിച്ചു കൊടുക്കാം. സെറ്റ്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, അധികം ഒന്നും വേണ്ട, ഇച്ചിരി മതി. ഓക്കെ, എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് എന്താണ് ഇതിട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, അതുപോലെ തന്നെ സബോള ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും സബോളയും ഇട്ടിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. കുറേ ഒന്നും നേരെ ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് എന്താ പറയുക, ഒരുപാട് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് ആവശ്യത്തിനാണ്, ഇതിനുള്ള ആവശ്യം ഓൾറെഡി മീൻ ഉപ്പുണ്ട്. അപ്പൊ ഈ സബോളയ്ക്ക് വേണ്ട ഒരു ശകലം ഉപ്പ് ചേർക്കുക, ഒന്ന് ഇളക്കുക. തീർന്നു, പരിപാടി തീർന്നു. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന മീൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇത്രേ ഉള്ളൂ പരിപാടി, ഡൺ. ഇതാണ് നമ്മുടെ ഒണക്കമീൻ മെഴുക്ക് വരട്ടി. ഓക്കെ, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇത് ഉണക്കനെത്തോലിലൊക്കെ ചെയ്യാനായിട്ട് നല്ല അടിപൊളിയാണ്. ഈ ചെറിയ ഉണക്കമീനുകളുണ്ടല്ലോ, ചെറിയ ചെറിയ മീനുകൾ, മത്തി ഉണക്കിയത്, അതുപോലെ നെത്തോലി ഉണക്കിയത്, അതിലൊക്കെ നാട്ടിലൊക്കെ കിട്ടുമല്ലോ. അപ്പൊ അതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയൂ കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ, കഴിച്ച് നിങ്ങളെ അഭിപ്രായം പറയണല്ലോ. ജസ്റ്റ് ഞാൻ ഇച്ചിരി ചോറെടുത്തിട്ട് വരാം. ഞാൻ കുറച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്, ഒന്ന് കഴിച്ച് കാണിക്കാം. പച്ചമുളകും എല്ലാം കൂടെ എടുത്ത് കുഴച്ചിട്ട് ഇതാ. Super taste. അപ്പം നിങ്ങൾ വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പം എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നതിലേക്ക് ബൈ.